ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 58. കാട്ടുതീയിൽ നിന്ന് ഗോകുലങ്ങളെ രക്ഷിച്ച കഥയും ഋതുവർണ്ണനവും.
ത്വയി വിഹരണലോലേ ബാലജാലൈ പ്രലംബ
പ്രമഥന സവിളംബേ ധേനവസ്വൈരചാര
തൃണകുതുകനിവിഷ്ട ദൂരദൂരം ചരന്ത്യ
കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവു. ത്വയി ബാലജാലൈഹി വിഹരണലോലേ, അങ്ങ് കുട്ടികളുടെ കൂടെ, ബാലജാലൈഹി എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കൂടെ, വിഹരണലോലേ അതായത് കളിക്കുന്നതിൽ മുഴുകിയിരുന്നപ്പോൾ, മുഴുകിയിരിക്കുകയായിരുന്നു. പ്രലംബ പ്രമഥന സവിളംബേ, പ്രലംബാസുരനെ വധിക്കുന്നതിന് താമസം വന്നപ്പോൾ, ധേനവഃ സ്വൈരചാരാഹ തൃണകുതുക നിവിഷ്ടാഹ ദൂരദൂരം ചരന്ത്യഃ. ധേനവഹ എന്ന് പറഞ്ഞാൽ പശുക്കൾ, പശുക്കളെല്ലാം സ്വൈരചാരാഹ സ്വസ്ഥമായി സ്വൈരമായി, തൃണകുതുക നിവിഷ്ടാഹ കൗതുകത്തോടെ പുല്ലും തിന്ന് നടന്നുകൊണ്ട് വളരെ ദൂരം പോയി. ദൂര ദൂരം ചരന്ത്യഹ എന്ന് പറഞ്ഞാൽ വളരെ ദൂരത്തേക്ക് പോയി. ഐഷീകാഖ്യം കിമപി വിപിനം ഈശാം ബഭൂവുഹു, ഐഷീകം എന്നറിയപ്പെടുന്ന വനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ പുല്ല് നോക്കി നോക്കി പശു പോയി പോയി വളരെ ദൂരം പോയിട്ട് ഐഷീകം എന്ന പേരുള്ള വനത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അനധിഗത നിദാഖ ക്രൗരവൃന്ദാവനന്ദ ബഹിരിതമുപയാത കാനനം ധേനവസ്ത തവ വിരഹ വിഷണ്ണ ഊഷ്മള ഗ്രീഷ്മതാപ പ്രസര വിസരദംഭസ്യാകുലാസ്തംഭമാഭൂ. അനധിഗത നിദാഖ ക്രൗര്യവൃന്ദാവനാന്താദ്ബഹിഃ, വേനൽക്കാലത്ത് പുറത്തുള്ള കാഠിന്യമൊന്നും എത്തിച്ചേരാത്ത വൃന്ദാവനത്തിനകത്ത് പുറത്തുള്ള ഐഷീകം എന്ന് പറയപ്പെടുന്ന വനത്തിൽ ചെന്നു ചേർന്ന ആ പശുക്കൾ, ഇതം കാനനം എന്ന് പറഞ്ഞാൽ ഈ ഐഷീകം എന്നു പേരുള്ള കാനനം, ഉപയാത എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നത്, താഹ ധേനവഹ, ആ താഹ എന്ന് പറഞ്ഞാൽ ആ പശുക്കൾ, ധേനവഹ എന്ന് പറഞ്ഞാൽ പശുക്കൾ, തവ വിരഹ വിഷണ്ണാഹ അങ്ങയെ കാണാതെ വിരഹ ദുഃഖം അനുഭവിച്ചു, ഗോക്കൾ വളരെ വിഷമിച്ചു.
ഊഷ്മള ഗ്രീഷ്മതാപ പ്രസരസ്തംഭമാപുഹു വിസരദംഭസ്യാകുലാഹ. വല്ലാത്ത ഭയങ്കരമായ വേനൽ ചൂടില് അവയെല്ലാം ദാഹം മൂലം പരവശരായി ഒരു സ്തംഭം പോലെ അനങ്ങാതെ നിന്നു. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. തദനു സഹസഹായൈ ദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാ ത്വയി ഗതവതി സർവതോഗ്നിർജജൃംഭേ. ശൗരേ തദനു സഹായൈഃ സഹ ദൂരമന്വിഷ്യ. ശൗരേ അല്ലയോ ഭഗവാനെ, ഹേ ഭഗവാനെ, അതിനുശേഷം അങ്ങ് സഹായികളെയും, അതായത് സഹായികളായിട്ടുള്ള ഗോപന്മാരെയും കൂട്ടി പശുക്കളെ അന്വേഷിച്ച് വളരെ ദൂരം പോയി. ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലം അഭിവീക്ഷ്യ. വഴി തെറ്റി പുൽക്കാട്ടിൽ, ഗളിതം എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോവുക, സ്ഥാനം അല്ലെങ്കിൽ വഴി, ശരിയായ വഴിയിൽ നിന്ന് മാറിപ്പോവുക. ഗളിത സരണി, സരണി എന്ന് പറഞ്ഞ വഴി, വഴി തെറ്റി പുൽക്കാട്ടിൽ അകപ്പെട്ടു വലയുന്ന പശുക്കളെ നേരിട്ട് കണ്ടു. ക്ഷിപ്രമാനേതും ത്വയി ആരാധ ഗതവതി. ക്ഷിപ്രം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, അങ്ങ് ഗോപന്മാരെയും കൂട്ടി വേഗം അവയുടെ അടുത്തെത്തി. അപ്പോൾ സർവതഃ അഗ്നിഹി ജജൃംഭേ he he, ചുറ്റുപാടും കാട്ടുതീ ആളിക്കത്തി. കഷ്ടം തന്നെ. അടുത്ത ശ്ലോകത്തിൽ എന്താണെന്ന് നോക്കാം. സകലഹരിദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹിതമാർഗ അർത്ഥദഗ്ധായി വാർത്ത അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. ഘോരഭാങ്കാര ഭീമേ ശിഖിനി സകല ഹരിതി, അതിഭയങ്കരമായി ഭാം ഭാം എന്ന ശബ്ദത്തോടെ എല്ലാ ദിക്കുകളിലും അഗ്നി പടർന്നു പിടിച്ചപ്പോൾ ദീപ്തേ വിഹതമാർഗാഹ, കാട്ടുതീ വ്യാപിച്ചതോടെ മാർഗം തടസ്സപ്പെടുന്നവരായ അർത്ഥദഗ്ധാഹ ഇവ ആർത്താഹ, പകുതി കത്തിയതും പൊള്ളിയതുമായ ഗോപന്മാരെല്ലാം നിലവിളിച്ചു. അഹഹ ഭുവനബന്ധോ പാഹി പാഹി ഇതി ഉക്ത്വാ സർവേ, ഏ ഭുവനങ്ങളുടെ എല്ലാം ബന്ധുവായ ഭഗവാനെ ഞങ്ങളെ ഇതിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഏകം താപഹർത്താരം ത്വാം ശരണമുപഗതാഹ, താപമില്ലാതാക്കുന്ന ഏകനായ അങ്ങയെ ശരണം പ്രാപിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
അതിഭീത്യ സർവതോ മീലയത്വം
ദൃശമിതി തവ വാച മീലിതാക്ഷേഷു തേഷു ക്വനുദവദഹനോസൗ കുത്ര മുഞ്ചാടവീ സാ സപതി വവൃതിരേതേ ഹന്തഭാണ്ഡീരദേശേ. അതിഭീത്യ അലമലം സർവതഃ ദൃശം മീലയത്വം. അതിഭീത്യ അലമലം വേണ്ട, പേടിക്കേണ്ട. അലമലം എന്ന് പറഞ്ഞാൽ വേണ്ട എന്നാണ് അർത്ഥം. അതിഭീത്യ സർവതഃ ദൃശം മീലയധ്വം, എല്ലാവരും എങ്ങും നോക്കാതെ കണ്ണടച്ചു നിൽക്കുവിൻ. ഇതി തവ വാച, അങ്ങയുടെ ഈ വാക്കുകൾ കേട്ടതോടെ തേഷു മീലിതാക്ഷേഷു എല്ലാവരും കണ്ണുകളടച്ചു. അതിലൊരു സംശയമൊന്നുമില്ല. ഇദ്ദേഹം എന്തിനാണ്, കൃഷ്ണൻ എന്തിനാണ് ഈ കണ്ണടയ്ക്കാൻ പറഞ്ഞത്, കണ്ണടച്ചാൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇങ്ങനത്തെ ശങ്കയൊന്നും അവർക്കൊരു ലെവലേശയില്ല. കൃഷ്ണൻ എന്തു പറഞ്ഞു അതങ്ങോട്ട് അനുസരിക്കുക എന്നുള്ളതല്ലാതെ ഇതെന്തിനാ ഇപ്പൊ കണ്ണടയ്ക്കണത് എന്നുള്ള ഒരു ചോദ്യം പോലും അവരുടെ മനസ്സിൽ പോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് കണ്ണനെ. അവരുടെ നന്മയ്ക്കായിട്ടാണ് കണ്ണൻ പറയുന്നത് എന്ന് അവർക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതുകൊണ്ട് അവർ കണ്ണടച്ച് വിശ്വസിക്കും, അനുസരിക്കും. അസൗ ദവദഹനഃ ക്വനു സാ മുഞ്ചാടവീ കുത്ര. അവർ കണ്ണു തുറന്നപ്പോൾ കാട്ടുതീയുമില്ല, മുഞ്ചാടവിയുമില്ല. കാട്ടുതീ എവിടെ, മുഞ്ചാടവി എവിടെ എന്നെല്ലാം അവർ ചോദിച്ചു. തേ സപതി ഭാണ്ഡീരദേശേ വവൃതിരേ ഹന്ത. അവരെല്ലാം ഭാണ്ഡീരം എന്ന വൃന്ദാവന പ്രദേശത്ത് നിൽക്കുന്നവരായി കണ്ടു. അതിശയം തന്നെ. ഹന്ത എന്ന് പറഞ്ഞാൽ അത്ഭുതം, അതിശയമൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഹന്ത. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ജയ ജയ തവ മായ കേയമീശേതി തേഷാം നുതിഭിരുദിതഹാസോ ബദ്ധനാനാവിലാസ പുനരപി വിപിനന്ദേ പ്രാചരപാടലാദി പ്രസവനികരമാത്ര ഗ്രാഹ്യകർമാനുഭാവേ. ഈശ ജയ ജയ തവ മായ ഇയം കാ. ഹേ ഈശ്വര, അങ്ങ് ജയിച്ചാലും ജയ ജയ, അങ്ങയുടെ മായ വളരെ അത്ഭുതകരം തന്നെ. ഇത് തേഷാം നുതിഭിഹി, ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവർ അങ്ങയെ സ്തുതിച്ചു. നുതിഭി എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക, അവർ സ്തുതിച്ചു.
വിലാസഃ ഉദിതഹാസഃ ബദ്ധ നാനാവിലാസഃ, ചിരിച്ചുകൊണ്ട് പലവിധ കളികളിലും ഏർപ്പെട്ടു. പാടലാദി പ്രസവ നികര മാത്രഗ്രാഹ്യ കർമാനുഭാവേ വിപിനാന്തേ, പാടലം മുതലായ പുഷ്പങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഇത് വേനലാണെന്നറിയപ്പെടുന്ന വനത്തിൽ, അതായത് വേനലിന്റെ കാഠിന്യമൊന്നും ആ വൃന്ദാവനത്തിനുള്ളിലേക്ക് ബാധിക്കുകയേയില്ല. ചില പാടലം മുതലായ പുഷ്പങ്ങൾ വിരിയുമ്പോഴാണ്, അത് വേനൽക്കാലത്ത് മാത്രം വിരിയുന്ന പുഷ്പങ്ങളാണ്. അപ്പൊ ആ പുഷ്പം വിരിയുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത്, ഓ ഇപ്പൊ വേനൽക്കാലമാണല്ലേ, അല്ലാതെ ചൂട് കൊണ്ടൊന്നും അവർക്കങ്ങനെ വേനലാണെന്ന് അറിയേണ്ടി വന്നിട്ടില്ല. പുനരപി പ്രാചരഹ, അങ്ങ് ഗോപകുമാരന്മാരെയും പശുക്കളെയും എല്ലാം കൂട്ടി വീണ്ടും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ത്വയി വിമുഖമിവോച്ചൈ താപഭാരം വഹന്തം തവ ഭജനവദന്ത പങ്കമുച്ഛോഷയന്തം തവ ഭുജവദുദഞ്ച ഭൂരിതേജപ്രവാഹം തവ സമയമനൈഷി യാമുനേഷു സ്ഥലേഷു. ത്വയി വിമുഖമിവ ഉച്ചൈഹി താപഭാരം വഹന്തം, അങ്ങയോട് ഒട്ടും താല്പര്യമില്ല. ത്വയി വിമുഖം, വിമുഖം എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലാതെ, മുഖം തിരിച്ചിരിക്കുന്നവർ അധികമായ ദുഃഖഭാരം ചുമക്കുന്നതും. ത്വയി വിമുഖം ഇവ ഉച്ചൈഹി താപഭാരം വഹന്തം, അതായത് അങ്ങയിൽ നിന്ന് വിമുഖരായിട്ടുള്ളവര് അതിഭയങ്കരമായ ദുഃഖത്തെ സഹിക്കുന്നവരും ചുമക്കുന്നവരും. തവ ഭജനവത അന്തഃപങ്കമുച്ഛോഷയന്തം, അങ്ങയെ ഭജിച്ചാൽ മനസ്സിലുള്ള ദൂഷ്യമെല്ലാം നീങ്ങി മാലിന്യം മുഴുവൻ ഇല്ലാതാകുന്നതും പോലെ. തവ ഭുജവതുദഞ്ചത് ഭൂരിതേജപ്രവാഹം, അങ്ങയുടെ കൈകൾ പോലെ ശക്തിയേറിയതും തേജസ്സിന്റെ പ്രവാഹത്തോടു കൂടിയതുമായ തപസമയം വേനൽക്കാലം അങ്ങ് യാമുനേഷു സ്ഥലേഷു അനൈഷീഹി. യാമുനേഷു എന്ന് പറഞ്ഞാൽ യമുനാ നദീ തീരത്ത് ഉള്ള പ്രദേശങ്ങളിൽ, അതായത് സ്ഥലേഷു എന്ന് പറഞ്ഞാൽ ആ പ്രദേശങ്ങളിൽ, അനൈഷീഹി, അനൈഷീഹി എന്ന് പറഞ്ഞാൽ കഴിച്ചുകൂട്ടി. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. തദനുജലദജാലൈ തുല്യഭാഭി വികസദമലവിദ്യുത് പീതവാസോ വിലാസൈ സകലഭുവനഭാജാം ഹർഷദാം വർഷവേളാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസേ തദനു ത്വം ത്വദ്വപുസ്തുല്യഭാഭിഃ, പിന്നീട് അങ്ങയുടെ ശരീരത്തിന്റെ നിറത്തിനു തുല്യമായ നിറവും ശോഭയുമുള്ള ത്വദ്വപു, വപുസ് എന്ന് പറഞ്ഞ ശരീരം, ത്വദ്വപു എന്ന് പറഞ്ഞ അങ്ങയുടെ ശരീരം, തുല്യഭാഭി അതിന് തുല്യമായ ശോഭയുള്ള വികസതമല വിദ്യുത് പീതവാസോ വിലാസൈഹി, പരിശുദ്ധമായ മിന്നൽ പിണർ പോലെ, വിദ്യുത്, വിദ്യുത് എന്ന് പറഞ്ഞാല് മിന്നല്, വെട്ടിത്തിളങ്ങുന്ന മഞ്ഞ പട്ടുവസ്ത്രം, ജലദജാലൈഹി സകലഭുവനഭാജാം ഹർഷദാം, ലോകത്തിലുള്ള എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാർമേഘങ്ങളാൽ നിറഞ്ഞ വർഷവേളാം ക്ഷിതിധര കുഹരേഷു സ്വൈരവാസീ വ്യനൈഷി. ഭഗവാനും കൂട്ടുകാരും വർഷക്കാലം മുഴുവനും, വർഷവേളാം എന്ന് പറഞ്ഞ വർഷക്കാലം, പർവ്വതത്തിന്റെ ഗുഹകളിൽ സ്വൈരമായി വസിച്ചു വന്നു. സ്വൈരവാസി വ്യനൈഷി, വ്യനൈഷി എന്ന് പറഞ്ഞാൽ ചിലവിട്ടു. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
കുഹരനിവിഷ്ടം
ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുലനവകേക കാകുഭിസ്തോത്രകാരി
പുടപുട ജഗദംബ സ്തോമപുഷ്പാഞ്ജലിം ച പ്രവിദധനുഭേജേ ദേവഗോവർദ്ധനോസൗ.
ദേവ അസൗ ഗോവർദ്ധനഃ ഗിരീന്ദ്രഃ. ഹേ ദേവ, അങ്ങ് ഗോവർദ്ധന പർവ്വതത്തിൽ ഗുഹകളിൽ ശിഖികുല നവകേകാ കാകുഭിഃ സ്തോത്രകാരി, മയിലുകൾ കൂട്ടമായി കേ കേ എന്ന് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് സ്തോത്രങ്ങൾ. ശിഖികുലം എന്ന് പറഞ്ഞാൽ, ശിഖി എന്ന് പറഞ്ഞാൽ മയില്, മയിലുകളുടെ കൂട്ടം. കേക അവയുടെ ശബ്ദമാണ്, കേ കേ എന്നുള്ള അവയുടെ ശബ്ദം, മയിലുകളുടെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് സ്തോത്രങ്ങൾ ആലപിച്ച് സന്തോഷിക്കുകയും അങ്ങയെ സ്തുതിക്കുന്ന സ്തോത്രങ്ങളായിട്ടാണത് ആ മയിലുകളുടെ ശബ്ദം അനുഭവപ്പെട്ടത്. സ്ഫുടകുട ജഗദംബസ്തോമ പുഷ്പാഞ്ജലിം പ്രവിദധത് ച, നല്ലതുപോലെ വികസിച്ച കുടജം, സ്ഫുടകുടജം, സ്ഫുടം എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം വികസിച്ചത്, കദംബം, കുടകപ്പാല, സ്ഫുടകുടജ കദംബസ്തോമ പുഷ്പാഞ്ജലിം, കുടകപ്പാല എന്നീ മരങ്ങൾ അവയുടെ വിടർന്ന പുഷ്പങ്ങളാൽ പുഷ്പാഞ്ജലി ചെയ്തും കുഹരതല നിവിഷ്ടം ഗരിഷ്ഠം ത്വാം അനുഭേജേ. കുഹരതലം എന്ന് പറഞ്ഞാൽ ഗുഹയ്ക്കുള്ളിൽ വിഹരിക്കുന്ന അങ്ങയെ ആതിഥ്യ മര്യാദകളെല്ലാം ചെയ്യുകയും ചെയ്തു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
അധ ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാ പവനപുരപദേ ത്വം ദേഹി മേ ദേഹസൗഖ്യം.
അഥ ഉപേതാം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം താം ശരദം. മഴക്കാലം കഴിഞ്ഞതോടെ അങ്ങയുടെ ഭക്തന്മാരുടെ മനസ്സുപോലെ നിർമ്മലമായ ജലത്തോടു കൂടിയ ശരത്കാലത്തിൽ, ശരദം എന്ന് പറഞ്ഞാൽ ശരത്കാലം, കാനനേഷു മാനയൻ വനത്തിലെ ഓരോ സ്ഥലങ്ങളിലും സഞ്ചരിച്ച അവയെ ബഹുമാനിച്ചുകൊണ്ട് അമലവനാന്തേ ഗാഹ തൃണം ചാരു സഞ്ചാരയൻ ത്വം, നിർമ്മലമായ വനത്തിൽ പശുക്കളെ പുല്ലു തീറ്റിക്കൊണ്ട് സഞ്ചരിക്കുന്ന അങ്ങ് പവനപുരപതേ മേ ദേഹസൗഖ്യം ദേഹി, അങ്ങനെയുള്ള ഗുരുവായൂരപ്പ എനിക്ക് ദേഹസൗഖ്യം നൽകണമേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഈ ദശകം ഇവിടെ സമാപിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.